Hey everyone, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മീഷോയിൽ നിന്ന് വെറും 150-ൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന കിച്ചൺ ആൻഡ് ഹോം ഡെക്കർ ഐറ്റംസിനൊക്കെ. സോ ഇത് വെറും 150-ൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റുകളാണ്. സോ സ്കിപ്പാക്കാതെ ലാസ്റ്റ് വരെ നോക്കൂ. പിന്നെ എൻ്റെ ഈ ചാനലിന് സബ്സ്ക്രൈബ് ആക്കാതെ നോക്കുന്നുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലിന് സബ്സ്ക്രൈബ് സപ്പോർട്ടാക്കൂ. സോ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ടാക്കാം. ഫസ്റ്റേക്ക് ഞാൻ ഓപ്പൺ ചെയ്യുന്ന ഈ പ്രൊഡക്റ്റ് ഉണ്ടല്ലോ ഗൈസ്, ഇത് 5 പീസ് ബെഡ്ഷീറ്റാണ്. ഈ 5 പീസ് ബെഡ്ഷീറ്റിൽ crepe double queen king size available ആണ്. അപ്പോൾ ഇതിന് നല്ല സ്റ്റാർ റേറ്റിംഗുമുണ്ട്, 4.2 സ്റ്റാർ റേറ്റിംഗും കസ്റ്റമർ ഫീഡ്ബാക്കിൽ 5 സ്റ്റാർ റേറ്റിംഗും നല്ല റെസ്പോൺസും കിട്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് സിമ്പിളായിട്ടുള്ള ഒരു ബെഡ്ഷീറ്റിൻ്റെ റേറ്റിൽ 5 പീസ് ബെഡ്ഷീറ്റ് കിട്ടുന്നുണ്ട്. 2 കുഷൻസ്, 2 പില്ലോ കവർ, ഒരു ബെഡ്ഷീറ്റ് കിട്ടുന്നുണ്ട്. നല്ല പ്യൂർ കോട്ടണിൽ വന്നിട്ടുണ്ട്. സോ ഇതിൻ്റെ റേറ്റും വളരെ കുറവാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നോക്കാം. ഇതിൻ്റെ റേറ്റ് നോക്കൂ ഗൈസ്, വെറും 381-ന് ഓൺലൈൻ പേയ്മെൻറ്റിലും 407-ന് ക്യാഷ് ഓൺ ഡെലിവറിയിലും കിട്ടിയുണ്ട്. നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്കും പർച്ചേസ് ചെയ്യാം. നല്ല റേറ്റിംഗ്സും നല്ല ക്വാളിറ്റിയിലും വന്നിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പിന്നെ കമൻറ്റ് ബോക്സിൽ പിന്നാക്കിയിട്ടുണ്ടാവും. അപ്പോൾ നോക്കൂ ഗൈസ്, ഈ ബെഡ്ഷീറ്റിനെ ഞാൻ ബെഡ് കിട്ടിയിട്ടുണ്ട്. ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ സൂപ്പർ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്കും പർച്ചേസ് ചെയ്യാം. സോ നെക്സ്റ്റ് പ്രൊഡക്റ്റ് എങ്ങനെ വന്നിനെ നോക്കാം. ഇത് കിച്ചണിക്ക് നല്ല യൂസ്ഫുള്ളാണ് ഒരു പ്രൊഡക്റ്റാണിത്. സോ ഇതെങ്ങനെ വന്നിനെന്ന് ഓപ്പൺ ആക്കി ടൈപ്പിനെ നോക്കാം. ഇതിൽ വന്നിട്ടുള്ള പ്രൊഡക്റ്റ് ഉണ്ടല്ലേ ഗൈസ്, ഇത് useful plastic basket pack of 4 വന്നിട്ടുള്ളത്. വളരെ കുറവ് റേറ്റിന് പാക്ക് ഓഫ് 4 ബാസ്ക്കറ്റ് കിട്ടിയുണ്ട്. നല്ല യൂസ് ആകും ഇത്. നോക്കാനും നല്ല പാങ്ങുണ്ട്, നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുണ്ട്. നോക്കൂ ഗൈസ്, ഇങ്ങനെ വന്നിട്ടുള്ളത്. ഇത് ഞാൻ ക്രീം കളറിൽ പർച്ചേസ് ചെയ്തിട്ടുള്ള ബാസ്ക്കറ്റ്. ഇത് ഇങ്ങനെ 4 സൈസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ബ്രൗൺ കളറും അവൈലബിൾ ആണ്. ഈ പ്രൊഡക്റ്റിന് നല്ല സ്റ്റാർ റേറ്റിംഗുമുണ്ട്, 4.2 സ്റ്റാർ റേറ്റിംഗും കസ്റ്റമർ ഫീഡ്ബാക്കിൽ 5 സ്റ്റാർ റേറ്റിംഗും നല്ല റെസ്പോൺസും കൂടിയുണ്ട്. സോ അതുകൊണ്ട് നിങ്ങൾക്കും പർച്ചേസ് ചെയ്യാം, യാതൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുണ്ട്. ഫസ്റ്റ് കാട്ടുന്ന ഈ ബാസ്ക്കറ്റ് ഉണ്ടല്ലോ ഗൈസ്, ഇതിൽ സ്പൂൺ, ഫോക്ക് അങ്ങനത്തെ എല്ലാം ഇട്ട് വെക്കുക. നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുണ്ട്. നോക്കൂ ഗൈസ്, ഇങ്ങനെയുണ്ട്. പിന്നെ ഈ പ്രൊഡക്റ്റ് ഉണ്ടല്ലോ ഗൈസ്, ഇത് പിക്ചറിൽ എങ്ങനെ കാട്ടിയിട്ടുണ്ടായി അതേപോലെ വന്നിന്. ഒരു ഡിസൈനും ചേഞ്ചില്ല, പിന്നെ ക്വാളിറ്റിയിലും യാതൊരു ഡിഫറെൻറ്റ് ഒന്നുമില്ല. സെയിം ടു സെയിം പിക്ചറുള്ള പോലെ തന്നെ വന്നിന്, നല്ല ക്വാളിറ്റിയിൽ വന്നിന്. ഇതിൽ വന്നിട്ടുള്ള വലിയ ബാസ്ക്കറ്റ് ഇതാണ്, ഇങ്ങനെ വന്നിട്ടുണ്ട്. ഈ വലിയ ബാസ്ക്കറ്റ് നോക്കൂ ഗൈസ്, ഇങ്ങനെയുണ്ട്. ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് എല്ലാം ഇട്ട് വെക്കുക, ഇങ്ങനെയുണ്ട്. വെജിറ്റബിൾസ് എല്ലാം ഇട്ട് വെക്കാനുള്ള നല്ലൊരു ബാസ്ക്കറ്റാണിത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതിനേക്കാളും കുറച്ച് ചെറുതാണിത്. ഇത് നോക്കൂ ഗൈസ്, ഇങ്ങനെയുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ വന്നിന്, റേറ്റും വളരെ കുറവാണ്. അപ്പോൾ ഈ പ്രൊഡക്റ്റിൻ്റെ റേറ്റ് എത്രയുണ്ടെന്ന് നോക്കാം. ഇതിൻ്റെ റേറ്റ് നോക്കൂ ഗൈസ്, വെറും 211-ന് ഓൺലൈൻ പേയ്മെൻറ്റിലും 261-ന് ക്യാഷ് ഓൺ ഡെലിവറിയിലും കിട്ടിയുണ്ട്. അപ്പോൾ നല്ല സ്റ്റാർ റേറ്റിങ്ങും നല്ല ക്വാളിറ്റിയിലും വന്നിട്ടുള്ള പ്രൊഡക്റ്റാണിത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്കും പർച്ചേസ് ചെയ്യാം. നല്ല യൂസ്ഫുള്ളാണ് ഒരു പ്രൊഡക്റ്റ് ഇത്. അപ്പോൾ റേറ്റും വളരെ കുറവാണ്, നോക്കാനും നല്ല പാങ്ങുണ്ട് ഇത്.
അപ്പോൾ ഈ പ്രൊഡക്റ്റിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ പിന്നെ കമൻറ്റ് ബോക്സിൽ പിന്നാക്കിയിട്ടുണ്ടാവും. അപ്പോൾ നെക്സ്റ്റ് പ്രൊഡക്റ്റ് എങ്ങനെ വന്നിന് നോക്കാം. അപ്പോൾ നെക്സ്റ്റ് പ്രൊഡക്റ്റ് വന്നിട്ട് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള പ്രൊഡക്റ്റ് എന്തെന്ന് ഞാൻ ഓപ്പൺ ആക്കി കാട്ടിത്തരാം. നെക്സ്റ്റ് ഇതിൽ വന്നിട്ടുള്ള പ്രൊഡക്റ്റ് ഉണ്ടല്ലോ ഗൈസ്, ഇത് നല്ല യൂസ്ഫുൾ ആകുന്ന ഒരു പ്രൊഡക്റ്റാണിത്. ഇത് ഫ്രിഡ്ജ് സ്റ്റോറേജ് ബോക്സ് ആണ്. ഇത് ഫ്രിഡ്ജ് സ്റ്റോറേജ് കണ്ടെയ്നറും കൂടി പറയൂ. അപ്പോൾ റേറ്റ് വളരെ കുറവാണ്. പിന്നെ നല്ല സ്റ്റാർ റേറ്റിംഗ് കിട്ടിയിട്ടുള്ള പ്രൊഡക്റ്റാണ്. നോക്കൂ ഗൈസ്, ഇത് നല്ല യൂസ്ഫുള്ളാണ്. പിന്നെ ഇതിൻ്റെ 4 സൈഡും ലോക്ക് ഉണ്ട്. ഇങ്ങനെ ഇതിനെ ഓപ്പൺ ആക്കണോ. ഓപ്പൺ ആക്കിയിട്ടായ പിന്നെ ഇതിൽ 6 കണ്ടെയ്നേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ കട്ടാക്കിയിട്ട് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം ബാക്കിയുണ്ടെങ്കിൽ അഥവാ ഫ്രൂട്ട്സ് എല്ലാം ബാക്കിയുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ക്ലോസ് ആക്കിയാൽ മതി. എയർ ടൈറ്റ് ആയിട്ടുണ്ടാവും. പിന്നെ ഞങ്ങൾ വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് അഥവാ കട്ടാക്കിയിട്ട് വെച്ചിട്ടുള്ള ഫ്രൂട്ട്സ് ഉണ്ടാവില്ല, അത് നല്ല സേഫ്റ്റി ആയിട്ടുണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഫ്രിഡ്ജ് സ്റ്റോറേജിൽ വെക്കാനുള്ള ഒരു കണ്ടെയ്നറാണിത്. നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുണ്ട്. പിന്നെ നല്ല സ്റ്റാർ റേറ്റിങ്ങും കിട്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണിത്. 4.2 സ്റ്റാർ റേറ്റിംഗ് കിട്ടീന്. പിന്നെ കസ്റ്റമർ ഫീഡ്ബാക്കിൽ 4 സ്റ്റാർ റേറ്റിങ്ങും നല്ല റെസ്പോൺസും കൂടി വന്നിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണിത്. അപ്പോൾ ഇത് പ്ലാസ്റ്റിക് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയിൽ വന്നിന്. ഫ്രിഡ്ജിലെല്ലാം സ്റ്റോറേജ് ആക്കി വെച്ചാൽ നല്ല ക്ലീൻ ആയിട്ടുണ്ടാവും ഫ്രിഡ്ജ്. അപ്പോൾ ഈ പ്രൊഡക്റ്റിനും ഉണ്ടല്ലോ ഗൈസ് നല്ല കുറവ് റേറ്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നോക്കാം എത്രയുണ്ടെന്ന്. ഇതിൻ്റെ റേറ്റ് നോക്കൂ ഗൈസ്, വെറും 128-ന് ഓൺലൈൻ പേയ്മെൻറ്റിലും 154-ന് ക്യാഷ് ഓൺ ഡെലിവറിയിലും കിട്ടിയോണ്ട് വളരെ കുറവ് റേറ്റിലാണ് ഈ പ്രൊഡക്റ്റ് കിട്ടിയോണ്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്കും പേർച്ചേസ് ആക്കാം. സോ നെക്സ്റ്റ് പ്രൊഡക്റ്റ് എങ്ങനെ വന്നിന് നോക്കാം. നെക്സ്റ്റ് പ്രൊഡക്റ്റ് ഞാൻ പേർച്ചേസ് ചെയ്തിട്ടുള്ളത് ഇത് എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ്. ഇത് വന്നിട്ട് Makeup kit toy ആണിത്. സോ ഈ മേക്കപ്പ് toy നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുണ്ട്. നല്ല കുട്ടികൾക്കെല്ലാം നല്ല ഇഷ്ടമാവും, ഗേൾ ബേബീസ്ക്ക് നല്ല ഇഷ്ടമാവും. അപ്പോൾ വളരെ കുറവ് റേറ്റിലാണ് ഞാനിത് പേർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ടൈം ആയിട്ടാണ് ഞാൻ മീഷോയിൽ നിന്ന് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ടോയ്സ് പേർച്ചേസ് ചെയ്തിന്. അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ വന്നിന്. നോക്കൂ ഗൈസ്, ഇങ്ങനെയുണ്ട്. മേലെ 2 ലോക്ക് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഓപ്പൺ ആക്കണോ. ഓപ്പൺ ആക്കുമ്പോൾ ഇതാ ഇങ്ങനെ നല്ല പ്രൊഡക്റ്റുകളെല്ലാം ഉണ്ട് അവർക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. ഹെയർ ഡ്രയർ ഉണ്ട്, മിറർ, ലിപ്സ്റ്റിക്ക്, പിന്നെ Makeup kit, പിന്നെ കോംസ് എല്ലാം ഉണ്ട്. അപ്പോൾ കുറേ ഐറ്റംസ് ഉണ്ട് ഇതിൽ. അപ്പോൾ കുട്ടികൾ ഫോണെല്ലാം ജാസ്തി നോക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ടോയ്സെല്ലാം മേടിച്ചു കൊടുത്താൽ അവർക്കൊക്കെ ഇഷ്ടമാവും, ഇതിൽ കളിച്ചുകൊണ്ടെല്ലാം ഉണ്ടാവും. അപ്പോൾ ഇപ്പം എൻ്റെ മോൾക്ക് ഇത് നല്ല ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ടോയാണിത്. അവൾ നല്ല പാങ്ങിൽ ഇതിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ റേറ്റ് കുറവിലാണ് ഇത് കിട്ടിയോണ്ടുള്ളത്. അപ്പോൾ ഈ മേക്കപ്പ് ടോയ്ക്ക് നല്ല സ്റ്റാർ റേറ്റിംഗും കിട്ടിയിട്ടുണ്ട്. 4.2 സ്റ്റാർ റേറ്റിംഗും കസ്റ്റമർ ഫീഡ്ബാക്കിൽ 5 സ്റ്റാർ റേറ്റിംഗും നല്ല റെസ്പോൺസും കൂടി കിട്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണിത്. അപ്പോൾ ഇതിന് റേറ്റും വളരെ കുറവാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നോക്കാം. വെറും 159-ന് ഓൺലൈൻ പേയ്മെൻറ്റിലും 181-ന് ക്യാഷ് ഓൺ ഡെലിവറിയിലും കിട്ടിയുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള പ്രൊഡക്റ്റാണിത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്കും പേർച്ചേസ് ചെയ്യാം. ഇതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ പിന്നെ കമൻറ്റ് ബോക്സിൽ പിന്നാക്കിയിട്ടുണ്ടാവും. ഇതിൻ്റെ റേറ്റ് നോക്കിയാൽ ഗൈസ് വളരെ കുറവ് റേറ്റിൽ കിട്ടിയുണ്ട്. പിന്നെ ഇതിന് നല്ല സ്റ്റാർ റേറ്റിങ്ങും കൂടിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് പേർച്ചേസ് ആക്കാം.
അപ്പോൾ നെക്സ്റ്റ് പ്രൊഡക്റ്റ് എങ്ങനെ വന്നിനെ നോക്കാം. നെക്സ്റ്റ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത് ഇത് ഹോം ഡെക്കർ ഐറ്റമാണ്. ഈ Vase ഉണ്ടല്ലോ ഗൈസ്, നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുണ്ട്, മെറ്റൽ മെറ്റീരിയലിൽ വന്നിട്ടുള്ളത്. അപ്പോൾ പിക്ചറിൽ കാട്ടിയ പോലെ തന്നെ നല്ല ക്വാളിറ്റിയിൽ വന്നിന്. ഇത് നോക്കൂ ഗൈസ്, ഇങ്ങനെയുണ്ട്. ഇതിൻ്റെ സൈഡും പിന്നെ താഴെ വന്നിട്ട് ഇത് ഫുൾ ഉണ്ടല്ലേ ഗൈസ്, മെറ്റൽ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഇത് ഗ്ലാസ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുണ്ട്. നല്ല ഹോം ഡെക്കർ ഐറ്റംസ് ആയിട്ട് യൂസ് ആക്കാൻ ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു ഹോം ഡെക്കർ ഐറ്റമാണിത്. അപ്പോൾ Vase ഉണ്ട്. അപ്പോൾ ഫ്ലവറെല്ലാം പർച്ചേസ് ചെയ്താൽ ഇതിലിട്ട് വെക്കാൻ നല്ല പാങ്ങുണ്ടാവും. നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുണ്ട്, നോക്കാനും നല്ല പാങ്ങുണ്ട്. അപ്പോൾ ഈ പ്രൊഡക്റ്റിന് നല്ല സ്റ്റാർ റേറ്റിംഗ് കൂടിയുണ്ട്. 4.2 സ്റ്റാർ റേറ്റിംഗും കസ്റ്റമർ ഫീഡ്ബാക്കിൽ 5 സ്റ്റാർ റേറ്റിംഗും നല്ല റെസ്പോൺസും കൂടിയുണ്ട്. അപ്പോൾ ലിങ്ക് ഇട്ടപ്പോൾ നിങ്ങൾക്കതെല്ലാം ചെക്ക് ചെയ്യാം. കസ്റ്റമർ ഫീഡ്ബാക്കിൽ അവർ പർച്ചേസ് ചെയ്തിട്ട് പിക്ചറെല്ലാം ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് നോക്കാം നേരെ തന്നെയാണ് പാങ്ങുണ്ടാകുന്നില്ല. നിങ്ങൾക്ക് ചെക്കാക്കിയിട്ടായ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പർച്ചേസ് ചെയ്താൽ മതി. അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുണ്ട്. റേറ്റും വളരെ കുറവാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നോക്കാം എത്ര വന്നിനെന്ന്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നോക്കൂ ഗൈസ്, വെറും 216-ന് ഓൺലൈൻ പേയ്മെൻറ്റിലും 238-ന് ക്യാഷ് ഓൺ ഡെലിവറിയിലും കിട്ടിയുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള പ്രൊഡക്റ്റാണിത്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പിന്നെ കമൻറ്റ് ബോക്സിൽ പിന്നാക്കിയിട്ടുണ്ടാവും. അപ്പോൾ നെക്സ്റ്റ് പ്രൊഡക്റ്റ് എങ്ങനെ വന്നിനെ നോക്കാം. ഈ നെക്സ്റ്റ് പ്രൊഡക്റ്റ് ഉണ്ടല്ലോ ഗൈസ്, ഇത് ഞാനിപ്പോൾ വിയർ ചെയ്തിട്ടുള്ള ആം സ്ലീവ്സ് ഉണ്ടല്ലേ, Hand sleeves അങ്ങനത്തതാണിത്. ഇതിൽ 5 കളേഴ്സ് കിട്ടിയിട്ടുണ്ടായി. അപ്പോൾ വൈറ്റ് ഉണ്ടായി, ബ്ലാക്ക്, പിന്നെ സ്കിൻ കളർ, പിന്നെ ബ്ലൂ കളർ. ഇപ്പോൾ ഞാൻ വിയർ ചെയ്തിട്ടുള്ളത് ബ്ലൂ കളറാണ്. പിന്നെ മെറൂൺ കളറുമുണ്ട്. അപ്പോൾ 5 കളേഴ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വളരെ കുറവ് റേറ്റിന് Hand sleeves കിട്ടിയുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയിലും വന്നിട്ടുണ്ട്. ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. സോ ഈ പ്രൊഡക്റ്റിന് ഉണ്ടല്ലോ ഗൈസ്, നല്ല സ്റ്റാർ റേറ്റിംഗ് കിട്ടിയിട്ടുണ്ട്. 4.3 സ്റ്റാർ റേറ്റിംഗും കസ്റ്റമർ ഫീഡ്ബാക്കിൽ 5 സ്റ്റാർ റേറ്റിംഗും നല്ല റെസ്പോൺസും കൂടി വന്നിട്ടുള്ള പ്രൊഡക്റ്റാണിത്. അപ്പോൾ നോക്കൂ ഗൈസ്, ഞാനിത് വിയർ ചെയ്തിട്ടുണ്ടല്ലേ, ഇത് ബ്ലൂ കളർ, ഡാർക്ക് ബ്ലൂ കളറാണിത്. അപ്പോൾ നല്ല കളേഴ്സും വന്നിട്ടുണ്ട്, നല്ല ക്വാളിറ്റിയിലും വന്നിട്ടുണ്ട്. റേറ്റും വളരെ കുറവാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നോക്കുക എത്ര വന്നിനെന്ന്. അപ്പോൾ ഈ വൈറ്റ് സ്ലീവ് ഉണ്ടല്ലേ, ഇത് കുറച്ച് ഡിഫറെൻ്റ് ആണിത്. ഇതിങ്ങനെ ഈട് നോക്കൂ ഗൈസ്, ഇങ്ങനെ ഫിംഗേഴ്സ്ക്ക് ഇങ്ങനെ ഇതാക്കാനുള്ളത്. അപ്പോൾ ഫുൾ കവറാകും. ഇങ്ങനെയാണ് ഇത് ഇടുന്നത്. അപ്പോൾ വൈറ്റ് കുറച്ച് ഡിഫറെൻ്റ് ഉണ്ട്, ബാക്കിയെല്ലാം സെയിം ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നോക്കുക എത്രയുണ്ടെന്ന്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നോക്കൂ ഗൈസ്, വെറും 199-ന് ഓൺലൈൻ പേയ്മെൻറ്റിലും 221-ന് ക്യാഷ് ഓൺ ഡെലിവറിയിലും കിട്ടിയുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയിലും വന്നിട്ടുണ്ട്, റേറ്റും വളരെ കുറവാണ്. സോ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ പിന്നെ കമൻറ്റ് ബോക്സിൽ പിന്നാക്കിയിട്ടുണ്ടാവും. സോ നെക്സ്റ്റ് പ്രൊഡക്റ്റ് എങ്ങനെ വന്നിന് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ള ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഇത് സ്ലിപ്പേഴ്സാണിത്, Hawai slippers. ഇത് പാക്ക് ഓഫ് 6 വന്നതുകൊണ്ട്. അപ്പോൾ പാക്ക് ഓഫ് 6 ഉണ്ടായിക്കൊണ്ട് എങ്ങനെ വരും നോക്കാമെന്ന് പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്തിനത് ഇത് ഞാൻ. അപ്പോൾ വളരെ കുറവും റേറ്റ് ഉണ്ടായി. അപ്പോൾ ഒരു ചെരുപ്പിന് വെച്ചിട്ട് 50 റുപ്പീസ് ഉണ്ടായി. അപ്പോൾ എങ്ങനെ വരും നോക്കണല്ലേ, അങ്ങനെ ഞാൻ ഓർഡർ ചെയ്ത ഒരു പ്രൊഡക്റ്റാണിത്. അപ്പോൾ വളരെ റേറ്റ് കുറവ് ഗൈസ് ഇതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഗസ്സായിട്ടുണ്ടാവും ഒരു ചെരുപ്പൊക്കെ 50 ആണെങ്കിൽ അപ്പോൾ ടോട്ടലായിട്ട് സ്ലിപ്പേഴ്സൊക്കെ എത്ര ഉണ്ടാവുമെന്ന്. അപ്പോൾ ഈ ഹവായി സ്ലിപ്പേഴ്സിനുണ്ടല്ലോ ഗൈസ്, നല്ല സ്റ്റാർ റേറ്റിംഗ് കിട്ടിയിട്ടുണ്ട്. 4.5 സ്റ്റാർ റേറ്റിംഗും കസ്റ്റമർ ഫീഡ്ബാക്കിൽ നല്ല റെസ്പോൺസും കൂടി വന്നിട്ടുണ്ട്. 5 സ്റ്റാർ റേറ്റിംഗും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ സൈസും അവൈലബിൾ ആണ്. 5, 6, 7, 8 വരെ സൈസ് ഉണ്ട്. അപ്പോൾ ഇതിൽ സൈസ് ചാർട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാലിൻ്റെ അളവെടുത്തിട്ട് കറക്റ്റായ സൈസിന് നിങ്ങൾക്ക് മെഷർമെൻ്റ് ആക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുണ്ട്. ഇത് ഞാൻ 6 സൈസിലാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഓപ്പൺ ആക്കിക്കൊണ്ടുള്ള ഈ ഹവായി സ്ലിപ്പർ ഉണ്ടല്ലേ ഗൈസ്, ഇത് ബ്ലൂ, വൈറ്റ് പിന്നെ ഒരു മെറൂൺ അല്ല ഡാർക്ക് പിങ്കിൻ്റെ പോലെ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ള കളറാണ് black, white and pink colour കോമ്പിനേഷനിൽ വന്നിട്ടുള്ളത്. നല്ല കളർ കോമ്പിനേഷനും നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള സ്ലിപ്പേഴ്സാണ് ഇതെല്ലാം. അപ്പോൾ വിയർ ചെയ്യാനും നല്ല കംഫർട്ടബിൾ ആയിട്ടുണ്ടാകും. അപ്പോൾ ഇതിനൊരു കളറാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള കളർ നോക്കൂ ഗൈസ്, ഇത് വൈറ്റ് ആൻഡ് ബ്രൗൺ കളർ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള സ്ലിപ്പിൻ്റെ അടിയിൽ വന്നിട്ട് ക്രീം കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും നല്ല കളറിൽ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഈ കളർ കോമ്പിനേഷൻ നോക്കൂ ഗൈസ്, ഇതും പാങ്ങുണ്ട്. ഇത് ഡാർക്ക് ബ്ലൂ പിന്നെ ഗ്രീൻ ഡാർക്ക് പിങ്ക് കളറിൽ വൈറ്റ് കളറിൽ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള നല്ല ഉണ്ട്. ഇതും നല്ല ഉണ്ട് നോക്കാൻ. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള എല്ലാ സ്ലിപ്പേഴ്സും നോക്കാൻ നല്ല ഉണ്ട്. പാക്ക് ഓഫ് 6 ഉണ്ടല്ലേ. നെക്സ്റ്റ് ഈ സ്ലിപ്പർ വന്നിട്ട് ഡാർക്ക് ബ്ലൂ പിന്നെ റെഡ് പിന്നെ വൈറ്റ് കളർ കോമ്പിനേഷനിൽ വന്നിട്ടുള്ളത് ഹാർട്ട് ഷേപ്പിൽ വന്നിന്. നെക്സ്റ്റ് സ്ലിപ്പർ വന്നിട്ട് ഇത് ലാസ്റ്റ് സ്ലിപ്പറാണ്. ഇത് orange and white black colour കോമ്പിനേഷനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര സ്ലിപ്പേഴ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നോക്കാം എത്രയുണ്ടെന്ന്. ഇതിൻ്റെ റേറ്റ് നോക്കുക ഗൈസ്, വെറും 352-ന് ഓൺലൈൻ പേയ്മെൻറ്റിലും 405-ന് ക്യാഷ് ഓൺ ഡെലിവറിയിലും കിട്ടിയുണ്ട്. അപ്പോൾ ഇത്ര സ്ലിപ്പേഴ്സ് നിങ്ങൾക്ക് വെറും 352-ന് കിട്ടിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്കും പർച്ചേസ് ചെയ്യാൻ. നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള സ്ലിപ്പേഴ്സാണിത്. അപ്പോൾ പെരയിലെല്ലാം വിയർ ചെയ്യാനും പിന്നെ വാഷ്റൂമിലെല്ലാം വെക്കാനെല്ലാം യൂസ് ആകുന്ന ഒരു പ്രൊഡക്റ്റാണിത്. നല്ല യൂസ് ആകും ഇത്, നല്ല ക്വാളിറ്റിയിലും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ meesho പ്രൊഡക്റ്റുകൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ meesho പ്രൊഡക്റ്റും ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽക്ക് സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമൻറ്റ് ആക്കി പിന്നെ ബെല്ലൈക്കൺ ഓൺ ആക്കിയിട്ടിടി. സോ അപ്പോൾ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് നോക്കാം. ഞാൻ ഇനിയും meesho പർച്ചേസ് ചെയ്യുന്ന പുതിയ പുതിയ പ്രൊഡക്റ്റിൻ്റെ വീഡിയോ ഇട്ടുണ്ടാവും. അപ്പോൾ റേറ്റും കുറവുള്ള പ്രൊഡക്റ്റിൻ്റെ വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. നല്ല ക്വാളിറ്റിയിലും നല്ല സ്റ്റാർ റേറ്റിംഗ് എല്ലാം നോക്കിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പുതിയതായിട്ട് ചെയ്തിട്ടുള്ള എൻ്റെ ചാനലാണിത്. അപ്പോൾ സബ്സ്ക്രൈബ്, സപ്പോർട്ടെല്ലാം ആക്കി. Thank you for watching the video. Please subscribe to my channel.